എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നേന്ത്രപ്പഴവും റവയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കിടിലം പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ S T kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു തൊലിയെല്ലാം ഒന്ന് മാറ്റിയ ശേഷം ഒരു ഇത്തിരി കട്ടിക്ക് വേണം റൗണ്ടിന് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു പലഹാരം തയ്യാറാക്കാൻ. അപ്പോൾ ഞാൻ നമുക്ക് ഈ നേന്ത്രപ്പഴത്തിന് പകരം ഏത് പഴം വേണമെങ്കിലും ചേർക്കാം. നേന്ത്രപ്പഴം തന്നെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള പഴം ചേർക്കാം. അപ്പോൾ ഞാനതിവിടെ കട്ടിക്കാണ്, ഇത്തിരി കട്ടി കൂട്ടിയാണ് നമ്മളിതുപോലെ ഒന്ന് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ട് പഴവും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതിവിടെ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് അര കപ്പ് റവ മാവ് എടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ മൈദ മാവും കൂടെ എടുക്കാം. ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വയ്ക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പം ബട്ടറിന് പകരം നെയ്യാണ് ചേർക്കുന്നത് നല്ലത്. എൻ്റെ കയ്യിൽ നെയ്യ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഈ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉണക്ക മുന്തിരി ചേർത്തൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പിടി അളവിലാണ് ഉണക്കമുന്തിരി ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ മുന്തിരി നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ മുന്തിരി ഇവിടെ നല്ലതുപോലെ ഒന്ന് വറുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റാം. ആ ഒരു നെയ്യിൽ തന്നെ നമ്മളിനി അടുത്ത് ഈ എടുത്ത് വച്ചിരിക്കുന്ന പഴം ഒന്ന് നമുക്ക് അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനതാ ഇവിടെ ഒരു പഴമെല്ലാം ഒന്ന് നിരത്തി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം തീ കുറച്ച് വെച്ച് നമുക്കൊരു സൈഡ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു സൈഡ് മാത്രം വെന്ത് കിട്ടിയാൽ മതി. നമ്മൾ പിന്നീട് തിരിച്ചിടുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ കൂട്ടൊഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഴം നമുക്ക് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ളൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇവിടെ എടുത്തു വച്ചിരിക്കുന്ന മൈദാ മാവും റവ മാവും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനവിടെ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അടുത്തതിലേക്ക് നമുക്ക് പഞ്ചസാര അല്ല ചേർക്കുന്നത്, ശർക്കര പാനിയാണ്. അത് ചെറു ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമുക്ക് ഒന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ബാക്കിയിരിക്കുന്ന ആ ഒരു ശർക്കര പാനി എല്ലാം ചേർത്ത് ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാനവിടെ പഴം ഒരു സൈഡ് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്പൂൺ ഉപയോഗിച്ച് തന്നെ തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അപ്പോൾ അതാ ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാവിൻ്റെ കൂട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് മാത്രം പഴം വെന്ത് കിട്ടിയത്, പിന്നെ രണ്ടാമത്തെ സൈഡ് നമുക്ക് ഈ ഒരു മാവിൽ നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ആ മാവ് എല്ലായിടത്തും ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറുത്ത എള്ളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഭംഗിക്ക് നല്ല രസമായിരിക്കും കാണാനും. അപ്പോൾ ഞാനതവിടെ കറുത്ത എള്ള് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുന്തിരിയും നമുക്കിതിലേക്ക് നിറയെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ച് വേണം ഇത് നമുക്ക് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനതിവിടെ മുന്തിരിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനതിവിടെ ഇതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം പതുക്കെ. അപ്പോൾ ഞാനതിവിടെ ഒരു സൈഡൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനെ ഒന്ന് തിരിച്ച് ഞാൻ വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ആ ഒരു സൈഡും കൂടെ വേവിച്ച ശേഷം എടുക്കാം.
അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.